യുവാവിനെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിലെ പ്രതി റിമാൻഡിൽ. ഞെരുവിശ്ശേരി പാലിശ്ശേരി സ്വദേശി കുപ്ലിക്കാട്ട് വീട്ടിൽ 24 വയസ്സുള്ള ആഷിഖിനെയാണ് റിമാൻഡ് ചെയ്തത്. ഇക്കഴിഞ്ഞ 6-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചേർപ്പ് പൂച്ചിനിപ്പാടം സ്വദേശി വരാപ്പുഴ വീട്ടിൽ 28 വയസ്സുള്ള വിഷ്ണുവിനെ വീട്ടിൽ അതിക്രമിച്ചു കയറി വെട്ടുകത്തി ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ കേസെടുത്ത ചേർപ്പ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് നടപടിക്രമങ്ങൾക്കു ശേഷം കോടതിയിൽ ഹാജരാക്കി. പ്രതിയായ ആഷിഖും മധു എന്നയാളും തമ്മിൽ വിഷ്ണുവിന്റെ വീടിനു മുന്നിലുള്ള പണിതീരാത്ത കെട്ടിടത്തിൽ വെച്ച് വാക്കുതർക്കമുണ്ടായിരുന്നു. തുടർന്ന് മധു വിഷ്ണുവുമായി സംസാരിക്കുന്നത് കണ്ട് വിഷ്ണുവിന്റെ വീട്ടിലേക്ക് വന്ന ആഷിഖ് മധുവുമായി വീണ്ടും തർക്കിച്ച് ഇറങ്ങിപ്പോവുകയും കുറച്ചു കഴിഞ്ഞ് വീണ്ടും മധുവിനെ അന്വേഷിച്ചു വന്നപ്പോൾ കാണാത്തതിലുള്ള വൈരാഗ്യത്താലാണ് ആഷിഖ് വിഷ്ണുവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ആഷിഖ് നെടുപുഴ പോലീസ് സ്റ്റേഷനിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിനുള്ള ഒരു കേസിലും തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലും പ്രതിയാണ്. ചേർപ്പ് police station sub inspector Pradeep, SCPOമാരായ ആരിഫ്, അനീഷ്, CPOമാരായ രജിത്ത്, അജിത് കുമാർ എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.